നന്മ വരുമെന്ന് പറവീൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യത്തെ ആസ്പദമാക്കിയാണ് നാം ഈ പ്രഭാതത്തിൽ ദൈവവചനം ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, നന്മ വരുമെന്ന് പറവീൻ. ദുഷ്ടപിശാച് നമ്മെ നോക്കിക്കൊണ്ട് നിനക്കൊരു നന്മയുണ്ടാകത്തില്ലെന്ന് നമ്മെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഉറപ്പ് നൽകുന്നു. ആ പ്രതിസന്ധിയെ നോക്കിക്കൊണ്ട്, ദുഷ്ടപിശാചിനെ നോക്കിക്കൊണ്ട് ആത്മാവിൽ വചനത്തിലൂടെ പറവീൻ, നന്മ വരുമെന്ന് പറയുക. മൂന്നാം സങ്കീർത്തനത്തിൽ രണ്ടാം വാക്യത്തിൽ ദാവീദ് പറയുന്നു, ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. എന്നെക്കുറിച്ച് പലരും പറയുന്നു, ഒരു രക്ഷയുണ്ടാകത്തില്ല, ഒരു നന്മയുണ്ടാകത്തില്ല എന്ന്. പക്ഷെ നീയോ യഹോവേ, എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. പലരും നിന്നെ നോക്കിക്കൊണ്ട് ഒരു നന്മ ഉണ്ടാകത്തില്ല, രക്ഷപ്പെടത്തില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നന്മ വരുന്ന ഒരു തരുന്ന ഒരു ദൈവമുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്തെയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിന് നന്മ നിന്നിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നന്മ വരുമെന്ന് പറവീൻ, നന്മ വരുമെന്ന് പറവീൻ. ഹല്ലേലൂയ. എനിക്കൊരു നന്മയുണ്ട്, അത് വരാൻ പോകുന്നു, അതെനിക്ക് ലഭിച്ചിരിക്കുന്നു. ആരാണ് അങ്ങനെ പറയേണ്ടത്? നന്മ വരുമെന്ന് പറയേണ്ടത് ആരാണ്? പത്താം വാക്യത്തിൽ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ, നീതിമാനെ കുറിച്ച് അവന് നന്മ വരുമെന്ന് പറവീൻ. ആരാണ് പറയേണ്ടത്? രണ്ടാമത്തെ ചിന്ത, നീതിമാന്മാരെ കുറിച്ച്. നീതിമാന്മാരെ കുറിച്ച്. നീതിമാനൊരു നന്മയുണ്ട്, നീതിമാനൊരു നന്മയുണ്ട്. ഇന്ന് നീ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ അതീവ പ്രതിസന്ധിയിലൂടെ ആയിരിക്കാം. പക്ഷെ നീതിമാനൊരു നന്മയുണ്ട്. നോഹ ആ തലമുറയിൽ നീതിമാനായിരുന്നു. ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെ ആ ഭക്തൻ കടന്നുപോയെങ്കിലും, ആ ഭക്തൻ പറഞ്ഞതാരും കേട്ടില്ലെങ്കിലും ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച ആ ഭക്തനെ ദൈവം ആ പ്രതിസന്ധികളുടെ നടുവിലും ഉയരങ്ങളിലെത്തിച്ചെങ്കിൽ ഈ പ്രഭാതത്തിൽ വിശ്വസിക്ക്, ദൈവത്തിന് നിനക്കൊരു നന്മ തരാൻ പദ്ധതിയുണ്ട്. നീതിമാന്മാരെക്കുറിച്ച്, നീതിമാന്മാരെക്കുറിച്ച്. ഈ ലോകം നീതിമാന്മാരെ അവഗണിച്ചാലും നീതിമാന്മാരെ കുറിച്ച് പറയുന്നു, അവരുടെ നന്മ വരും, നന്മ വരും, നന്മ വരും. എനിക്കൊരു നന്മയുണ്ട്, എനിക്കൊരു നന്മയുണ്ട്. Praise the Lord. നീതി, നീതിമാൻ, നീതിമാൻ. മൂന്ന്, അടുത്ത ചിന്ത പറയുന്നു, നീതിമാന്മാരെ കുറിച്ച് പറയുകയാണ്, തങ്ങളുടെ പ്രവർത്തികളുടെ ഫലം അവർ അനുഭവിക്കും. ഈ ഭൂമിയിൽ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം ഈ ഭൂമിയിൽ കൊടുക്കേണ്ടത് ദൈവം ഈ ഭൂമിയിൽ കൊടുത്തിരിക്കും. അങ്ങ് സ്വർഗരാജ്യത്തിലും അവനൊരു പ്രതിഫലം ഉണ്ട്. വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും അത് മറന്നു കളവാൻ ദൈവം അനീതി ഉള്ളവനല്ല. ഈ ഭൂമിയിൽ നീ അനുഭവിച്ചതിന്, നീ ഒറ്റപ്പെട്ടതിന്, നിന്നെ അനുഭവിച്ചതിന്, തകർച്ചയിലൂടെ പോയപ്പോഴും ദൈവം നിന്നെ കൈവിടാതെ നിർത്തിയത് നിനക്കൊരു പ്രതിഫലമുണ്ട്, പ്രതിഫലമുണ്ട്. എന്നാൽ പതിനൊന്നാം വാക്യത്തിൽ നീതിമാന്റെ ഓപ്പോസിറ്റ് പറയുകയാണ്, ദുഷ്ടന് അയ്യോ കഷ്ടം. നീതിമാന് ഒരു നന്മയുണ്ടെങ്കിൽ ദുഷ്ടന് അയ്യോ കഷ്ടം. അവൻ ദോഷം വരും, അവൻ്റെ പ്രവൃത്തികളുടെ ഫലം അവൻ അനുഭവിക്കും. നാം ഏത് ഗണത്തിലാണെന്ന് നാം നിശ്ചയിക്കണം. ഞാൻ നീതിമാന്റെ കൂട്ടത്തിലാണോ, യഹോവയെ സേവിക്കുന്നവൻ്റെ കൂട്ടത്തിലാണോ, യഹോവയെ സേവിക്കാത്തവൻ്റെ കൂട്ടത്തിലാണോ? ഞാൻ നീതിമാനാണോ ദുഷ്ടനാണോ? നീതിമാനാണെങ്കിൽ നിനക്കൊരു നന്മയുണ്ട്. ദുഷ്ടന്റെ പ്രവൃത്തി ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കാതെ ദൈവഹിതപ്രകാരം നന്മ ചെയ്തുകൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാം. കർത്താവേ, നീതിമാന്മാരെ കുറിച്ചൊരു നന്മ വരുമെന്ന് വചനത്തിൽ വായിക്കുന്നത് പോലെ ഈ പ്രഭാതത്തിൽ ചില നന്മകൾ ചില കുടുംബങ്ങളിലേക്ക് വരട്ടെ. യേശുക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.